ന്യൂനപക്ഷങ്ങളെ അടച്ചാക്ഷേപിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ നിലപാടിൽ ഒരു രാജ്യം തന്നെയാണ് ഞെട്ടിയത്. ഹൈക്കോടതി ജഡ്ജിയുടെ കസേരയിലിരുന്ന് ജഡ്ജി ശേഖർ കുമാർ യാദവ് അടച്ചാക്ഷേപിച്ചത് രാജ്യത്തെ മുസ്ലിമുകളെ താൻ ഒന്നടങ്കമാണ്. പൊതുവേദിയിൽ ഇതാണ് ആ ജഡ്ജിയുടെ സമീപനമെങ്കിൽ വിധിന്യായം കുറിക്കുന്ന സമയങ്ങളിൽ മതപരമായ വേർതിരിവ് എന്തായാലും കാണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രമാത്രം അധിക്ഷേപമായിരുന്നു ഈ ജഡ്ജി ന്യൂനപക്ഷ സമുദായത്തിനെതിരെ കെട്ടഴിച്ചുവിട്ടത്. ജഡ്ജിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പാർലമെന്റിൽ ഇംപീച്ച് നടപടികൾ ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇംപീച്ച്മെന്റിലൂടെ ജഡ്ജിയെ പുറത്താക്കാം എന്ന റിപ്പോർട്ടുകൾ വന്നതിന് തൊട്ട് പിന്നാലെ നിയമ നടപടികളുമായി സുപ്രീം കോടതിയും രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നേരിട്ട് ശേഖർ കുമാർ യാദവ് ഹാജരായിരുന്നു. ജഡ്ജിക്ക് താക്കീത് നൽകിയ സുപ്രീം കോടതി ഇനി നാവ് വളച്ചാൽ വിവരമറിയും എന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. സുപ്രീം കോടതി കൊളീജിയവുമായാണ് ശേഖർ കുമാർ യാദവിന് താക്കീത് നൽകിയിരിക്കുന്നത്. ജുഡീഷ്യറിയുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ഹനിക്കുന്ന രീതിയിൽ സംസാരിക്കരുത് എന്നാണ് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശാസന. വിവാദ പ്രസംഗത്തെക്കുറിച്ച് വിശദീകരണം നൽകാൻ ജഡ്ജി ശേഖർ കുമാർ ഹാജരായപ്പോൾ കൊളീജിയം അതൃപ്തി അറിയിക്കുകയായിരുന്നു. ഇന്ത്യയിൽ ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഭരണം നടക്കുക എന്നായിരുന്നു ശേഖർ കുമാർ യാദവിന്റെ പ്രസ്താവന. ഇത്തരം വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നായിരുന്നു കൊളീജിയം വ്യക്തമാക്കിയത്. എന്നാൽ തന്റെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് മാധ്യമങ്ങൾ വിവാദമാക്കിയിരുന്നു എന്ന വിശദീകരണമായിരുന്നു ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് സുപ്രീം കോടതിക്ക് നൽകിയത്. ഇത് തൃപ്തികരമല്ല എന്ന് കൊളീജിയം വ്യക്തവുമാക്കി. മുൻവിചാരം ഇല്ലാതെ പരാമർശങ്ങൾ നടത്തരുതെന്ന് ശാസിച്ചാണ് കൊളീജിയം ജഡ്ജിയെ മടക്കി അയച്ചിരിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതി ലൈബ്രറി ഹാളിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ലീഗൽ സെൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ജഡ്ജി ശേഖർ കുമാർ യാദവ് വിവാദ പരാമർശം നടത്തിയത്. ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഇന്ത്യ പ്രവർത്തിക്കൂ എന്നായിരുന്നു യാദവ് അഭിപ്രായപ്പെട്ടത്. ഹിന്ദു ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ട് BJP സ്ഥിരമായി ഉയർത്തുന്ന പ്രകോപനപരമായ മുദ്രാവാക്യമായ ഏക് രഹേഗെ തോ സേഫ് രഹേഗെ ആയിരുന്നു യാദവ് മുഴക്കിയത്. 4 ഭാര്യമാരുള്ളവരും മുത്തലാഖും പോലെയുള്ള ആചാരങ്ങൾ പിന്തുടരുന്നവരുമാണ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞ് കണ്ഠമുള്ള എന്ന വിവാദ പദം പ്രയോഗിച്ച് ആ സമുദായാംഗങ്ങളെ ആക്ഷേപിച്ച യാദവ് മുസ്ലിം രാജ്യത്തിന് അപകടം ആണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. 34 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ യാദവ് മുസ്ലിം സമൂഹത്തിലെ ദുശീലങ്ങളാണ് പ്രധാനമായും എടുത്തു പറഞ്ഞത്. മുസ്ലിം കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ മൃഗങ്ങളെ കൊല്ലുന്നത് പോലെയുള്ള ആക്രമണങ്ങൾ കണ്ടു വളരുന്നതിനാൽ അവർ സഹിഷ്ണുത ഉള്ളവരോ ഉദാരമതികളോ ആയിരിക്കുമെന്ന് കരുതുന്നു എന്നായിരുന്നു ജഡ്ജിയുടെ വാദം. മുസ്ലിങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹിന്ദുക്കളെ ചെറുപ്പം മുതലേ ദയയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടെന്നും അതിനാൽ അവരുടെ കുട്ടികളിൽ അഹിംസയും സഹിഷ്ണുതയും വേരൂന്നിയിട്ടുണ്ടെന്നും യാദവ് പറഞ്ഞു വെക്കുന്നുമുണ്ട്. നേരത്തെ വിവാദ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ജഡ്ജിയാണ് ശേഖർ കുമാർ യാദവ്. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും താരതമ്യം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്ന ആളാണ് ഈ ജഡ്ജി എന്ന ആക്ഷേപവും നേരത്തെ വന്നതുമാണ്. ഇതിന് പിന്നാലെയാണ് തുറന്ന വേദിയിൽ വർഗീയ പരാമർശവുമായി ജഡ്ജി രംഗപ്രവേശനം ചെയ്തതും.